നാട്ടിലെവിടെയെങ്കിലും ഒരു കച്ചറ ഉണ്ടായാൽ അതിന്റെ നടുക്ക് എന്റെ മോനുണ്ടാവും. അയ്യോ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, കറി അടുപ്പത്തിരിക്കുക. കേട്ടോ കുഞ്ഞെ, മുരളി മാത്രമല്ല നന്ദമോനും അവിടെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞു കേട്ടത്. എന്റെ മോന്റെ കൂട്ടുകെട്ട് നന്ദമോന് അത്ര നല്ലതല്ല, ഒന്ന് പറഞ്ഞു കൊടുക്കണം.
കേട്ടില്ലേ? വിചാരിച്ചത് തന്നെ സംഭവിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ചീപ്പ് പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിൽക്കാൻ ഇവന് നാണമില്ലേ? ചന്ദ്രോത്ത് തറവാടിന് പേരുദോഷം ഉണ്ടാക്കി വെക്കാനാണോ ഇവന്റെ പുറപ്പാട്? അവനെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിഞ്ഞാൽ അത് വലിയ വാർത്തയാവില്ലേ?
ഒരു പെണ്ണിനെ ബലമായി കല്യാണം കഴിക്കുന്നത് തടഞ്ഞതല്ലേ? വാർത്തയായാൽ തന്നെ എന്താ, നല്ല കാര്യമല്ലേ?
നീ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ഭാർഗവി ഏതോ മുക്കും മൂലയും കേട്ട് വന്ന് പറഞ്ഞതൊന്നും ആയിരിക്കില്ല ഇതിന്റെ സത്യം. തല്ലിപ്പൊളി ഫാമിലിയാ. പിന്നെ ഇതിന്റെയൊക്കെ പിന്നിൽ കേട്ടാൽ അറയ്ക്കുന്ന പല കഥകളും കാണും. അതിന്റെയൊക്കെ നടുവിൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകനുമുണ്ടാകുമെന്ന് നാലു പേരറിഞ്ഞാൽ എന്താകും സ്ഥിതി? അതൊന്നും ആലോചിച്ച് നോക്കാതെയല്ലേ അവനീ എടുത്തു ചാടി ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. മനുഷ്യനായാൽ താൻ ആരാണെന്നും എവിടത്തെയാണെന്നും ഒരു ബോധം വേണം. നിർഭാഗ്യവശാൽ നമ്മുടെ മക്കൾക്ക് അത് തൊട്ടു തീണ്ടിയിട്ടില്ല.
പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എല്ലാം ക്ലിയർ ചെയ്തു സർ. ഓർണമെന്റ്സ് ഒക്കെ തിരിച്ചു കൊടുത്തു. ആ, അതെല്ലാം സാക്ഷ്യപ്പെടുത്തി സൈൻ ചെയ്തു.
ആ, കാർത്തികേയനെ കോടതിയിൽ ഹാജരാക്കിയോ?
അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. റിമാൻഡ് ചെയ്യുമെന്നാ ആ മാഡം പറഞ്ഞത്.
റിമാൻഡ് ഉറപ്പാണ്. കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചതല്ലേ?
ആ അതെ സർ. പിന്നെ അച്ഛന്റെ കാര്യം എങ്ങനെയാ?
കേസെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചേ പറ്റൂ.
ഉം.
രണ്ടു ദിവസം അവിടെ കിടക്കട്ടെ, അത് കഴിഞ്ഞ് വിടും.
ഉം.
നിങ്ങൾക്കിനി ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും ഉണ്ടാവും. അതുപോലെ
ധാരാളം മതി സർ. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് കരുതിയതല്ല. സർ ഇടപെട്ടതുകൊണ്ട് മാത്രം എന്റെ അമ്മയും അനിയത്തെയും ഇപ്പൊ ജീവനോടിരിക്കുന്നത്. ഇല്ലെങ്കിൽ അവരിപ്പോ. സാറിനോട് ഒത്തിരി നന്ദിയുണ്ട് സർ.
ഈ ചെയ്തൊക്കെ ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ ദേവിക? ദേവികയുടെ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും ഞങ്ങൾക്കിതൊക്കെ ചെയ്തല്ലേ പറ്റൂ. അല്ല, അമ്മയെ അനിയത്തിയൊക്കെ എവിടെ താമസിപ്പിക്കാനാ തീരുമാനം? എന്തെങ്കിലും അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ടോ?
നന്ദു അവിടെ അടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുരളിയേട്ടനെ അങ്ങോട്ട് വിട്ടിരിക്കുക. കല്യാണത്തിന്റെ ബഹളത്തിലായതുകൊണ്ട് നന്ദുവിന് പോയി നോക്കാനൊന്നും പറ്റിയിട്ടില്ല.
ആ,
മുരളിയേട്ടനൊക്കെ പറഞ്ഞാ ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവും.
നന്ദൻ കൂടെ ഉണ്ടോ?
ആ ഉണ്ട് സർ, ഞാൻ കൊടുക്കാം. സംസാരിക്കാം.
ആ ഹരിയങ്കിൾ, ദേവിയുടെ ഓപ്പറേഷൻ ഈ ലെവലിലായിരുന്നു എന്ന് അമ്പലത്തിൽ വെച്ച് അങ്കിള് വിളിച്ചപ്പോഴാ അറിഞ്ഞത്.
ഉം ഉം
അതുവരെ സസ്പെൻസ് ആക്കി വെച്ചിരിക്കായിരുന്നു. എന്തായാലും സംഭവം പൊളിച്ചു കേട്ടോ. നല്ല വൃത്തിയായിട്ട് എല്ലാം അവസാനിച്ചു. കാർത്തികേയൻ അകത്തുമായി. കുറെ നാളുകളായിട്ടുള്ള തലവേദനയാ ഒഴിഞ്ഞു പോയത്.
ആ, നിങ്ങളൊക്കെ ഹാപ്പിയല്ലേ? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം.
ആ ഓക്കെ അങ്കിൾ, ബൈ.
ഓക്കെ. ഉം.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ബഹുമാനമൊക്കെയുള്ള ആളാ. ഇതൊക്കെ അറിയുമ്പോ അമ്മ ഞെട്ടിപ്പോവും.
ഞങ്ങൾ അങ്ങോട്ടേക്ക് വരികയെന്ന് പറഞ്ഞ നന്ദന്റെ അമ്മ പ്രശ്നമുണ്ടാക്കോ?
അതിന് ചന്ദ്രോത്തേക്കല്ലല്ലോ നമ്മൾ പോകുന്നേ. നിങ്ങളൊരു വാടക വീടെടുത്ത് താമസിക്കുന്നതിന് അമ്മയ്ക്കെന്ത് പറയാൻ പറ്റും? ഒന്നുമില്ല.
ഇനിയെങ്കിലും അമ്മയെ ആദ്യം പിടിച്ചുള്ള ജീവിതം ഒന്ന് അവസാനിപ്പിച്ചോ. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ആരെയും പേടിക്കണ്ട, ആരെയും ഒന്നും ബോധിപ്പിക്കാൻ വേണ്ട. ഉള്ളതിലൊതുങ്ങി സമാധാനായിട്ട് കഴിയാം.
ഒരു നേരം കഴിച്ചില്ലെങ്കിലും സമാധാനം ഉണ്ടായാ മതി. അത് മതി ഈ അമ്മയ്ക്ക്.